കണ്ണൂരിലെ പാനൂരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ബോംബ് സ്ഫോടനം അതൊരു നിസ്സാര കാര്യമല്ല. ഷാഫി പറമ്പിലടക്കം പ്രതിപക്ഷത്തിൻ്റെ ആൾക്കാർ, അതുപോലെ മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ അവിടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രചരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് CPM-ൻ്റെ തട്ടകത്തിൽ ഇത്തരത്തിൽ ഒരു ബോംബ് സ്ഫോടനം നടക്കുക എന്ന് പറയുന്നത് നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രതികളെന്ന് പറയുന്നത് പ്രാദേശിക നേതാക്കളുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെയാണ്. അങ്ങനെ വരുമ്പോൾ പാർട്ടി അറിയാതെയാണ് ഈ ബോംബ് നിർമ്മാണം നടന്നത് എന്ന് പറയാനും വയ്യ. പാർട്ടി പറയുന്നത് ആ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടി നേതാക്കന്മാരെയൊക്കെ തല്ലിയിട്ടുള്ള പ്രതികളാണ് ഇവരെന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ പുറത്ത് വരുന്നത്. ഒരു സ്ഫോടനം നടക്കുമ്പോൾ പെട്ടെന്ന് അപ്പൻ പത്തായത്തിലില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അപ്പൻ പത്തായത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. CPM-ൻ്റെ നേതാക്കളുടെ ഈ പ്രസ്താവന കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. ആരെയാണ് ഇത് ലക്ഷ്യം വെച്ചിരുന്നത് എന്ന് മാത്രമാണ് നമുക്ക് ബോധ്യമാകേണ്ടത്. ഈ ബോംബ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വറുതിൻ്റെ കാലത്ത് ആൾക്കാർക്ക് രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ ഉച്ചയ്ക്കും തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയ ഉണ്ടംപൊരിയൊന്നുമല്ലല്ലോ, ബോംബ് തന്നെയല്ലേ. അതുകൊണ്ടാണല്ലോ അത് പൊട്ടിയപ്പോൾ ഒരാൾ മരിച്ചതും ബാക്കിയുള്ളവർക്ക് പരിക്ക് പറ്റിയതുമൊക്കെ. അപ്പോൾ സ്വാഭാവികമായും ഇത് ശരിക്കും അന്വേഷിക്കണം. ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അവരുടെ കീഴിലാണ് ആഭ്യന്തര വകുപ്പ്. അതുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan ഉത്തരവിട്ടാലും ഈ കേസ് ശരിക്കും അന്വേഷിക്കുകയോ ഇതിലെ പ്രതികൾ കുറ്റം ചാർത്തപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അങ്ങനൊരു സംഭവമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭരണം മാറി വരണം. പോലീസിൻ്റെ ഭരണം മറ്റ് രാഷ്ട്രീയ കക്ഷികളിലോ ആരിലെങ്കിലുമൊക്കെ വന്നു ചേരണം, എന്നാലേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. നിലവിൽ SFIയെ സഹായിക്കാൻ വേണ്ടി പോലീസ് ചെയ്തു കൂട്ടുന്ന നാടകങ്ങളും അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ മറയ്ക്കാൻ വേണ്ടി പെടുന്ന പാടുപെടലുകളും അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിദ്ധാർത്ഥിൻ്റെ കേസ് തന്നെ ഉദാഹരണമാണ്. അതുപോലെ ഗവർണർക്കെതിരെ ഉണ്ടായിരുന്ന അതിക്രമങ്ങൾക്ക് SFIൻ്റെ ചൂട്ടുപിടിച്ചുകൊണ്ട് പോലീസ് നടത്തിയ നാടകങ്ങളൊക്കെ നമുക്ക് അറിയാം. അതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കാനേ പറ്റൂ. ഈ സംശയങ്ങളൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം rahul mamkootathil ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പാനൂരിൽ ഇന്ന് നടന്ന ബോംബ് സ്ഫോടനം ആരെ ലക്ഷ്യം വെച്ചായിരുന്നു? മുൻ നിശ്ചയിച്ച പ്രകാരം നാളെ സ്ഥാനാർത്ഥി പര്യടനം നടക്കുന്ന സ്ഥലത്ത് നടന്ന ബോംബ് നിർമ്മാണത്തിന്റെ ലക്ഷ്യം shafi parambil തന്നെയായിരുന്നു. ബോംബ് നിർമ്മാണം നടത്തിയവർ ഇനി എത്ര കോൺഗ്രസ്, ലീഗ്, RMP പ്രവർത്തകരെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്? ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചവരും പരിക്ക് പറ്റിയതും ആയ പ്രതികളും പാർട്ടി പ്രവർത്തകരുമായി താങ്കൾക്കുള്ള ബന്ധമെന്താണ്?
CPIയും സജീവ പ്രവർത്തകരും പരിപാടികളിലെ സജീവ സാന്നിധ്യവുമായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിൻ, പരിക്ക് പറ്റിയ ബിനീഷ് എന്നിവരുടെ ക്രിമിനൽ പശ്ചാത്തലം താങ്കൾക്ക് അറിവുണ്ടായിട്ടും പോലീസിൽ അറിയിക്കാത്തത് എന്തുകൊണ്ടാണ്? ബോംബ് നിർമ്മാണത്തിൽ പങ്കാളിയായവരെ ശ്രീമതി ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ ഭാഗമാക്കുന്നത് എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ച് ബോംബ് നിർമ്മാണം നടക്കുന്ന വിവരം പോലീസ് അറിഞ്ഞിരുന്നോ? ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ശൈലജ ടീച്ചർ ആവശ്യം ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇനി എത്ര ക്രിമിനലുകളുണ്ട് ശ്രീമതി ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് സംഘത്തിൽ? ബോംബ് നിർമ്മാതാക്കളുടെ ടീച്ചർ മറുപടി പറയുക തന്നെ വേണം. അല്ലെങ്കിൽ ഈ നാട് മറുപടി നൽകും. ഈ നാട് മറുപടി നൽകും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ നാടിന് അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പ്രചരണത്തിനും അവരുടെ പാർട്ടി പ്രവർത്തനത്തിനും അവരുടെ പാർട്ടി സമ്മേളനത്തിനും ഈ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിനൊന്നും ആളുണ്ടാവുമായിരുന്നില്ല. കേരളത്തിലെ സകലമാന ആൾക്കാരും ദുരിതത്തിലാണ്, ദുരന്തത്തിലാണ്, അതെല്ലാവർക്കും അറിയാം. അതൊക്കെ മറന്നുകൊണ്ട് ഇനി കൂലി കൊടുത്തിട്ടാണെങ്കിലും അതൊക്കെ തൽക്കാലം അത് മതി എന്ന് ജനം തീരുമാനിച്ചിട്ട് തന്നെയാണ് ഈ സമ്മേളനങ്ങളും ഈ ചൂട്ടുപിടിക്കലും കൊടിപിടിക്കലും ഒക്കെ നടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ കടന്നു പോകും എന്ന് മാത്രമാണ് എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അതിന് ശൈലജ ടീച്ചർ മറുപടി പറയും എന്നാണ് അറിയേണ്ടത്.